കർഷക സെമിനാർ സംഘടിപ്പിച്ചു. വടക്കേക്കര സർവീസ് സഹകരണ ബാങ്ക് 137-ന് കീഴിലുള്ള ഈശ്വരവിലാസം ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ കാർഷിക സെമിനാർ സംഘടിപ്പിച്ചു. കർഷക വിരുദ്ധ നിയമങ്ങൾക്കെതിരെ രാജ്യതലസ്ഥാനത്ത് നടക്കുന്ന ഐതിഹാസിക കർഷക സമരത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു സെമിനാർ സംഘടിപ്പിച്ചത്. മുൻ ജില്ലാ ബാങ്ക് ഭരണസമിതി അംഗം ടി.ആർ. ബോസ് സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. കോർപ്പറേറ്റുകളുടെ താൽപര്യാർത്ഥം കടക്കണിയിൽ ജീവിക്കുന്ന കർഷകരുടെ സ്ഥിതി കൂടുതൽ ദുഷ്കരമാക്കുന്ന നിയമമാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യൻ കർഷകനെ കുറിച്ചൊരു ചൊല്ലുണ്ട്. ആ ചൊല്ല് ഇങ്ങനെയാണ്: ഇന്ത്യൻ കർഷകൻ എന്ന് പറഞ്ഞാൽ കടത്തിൽ ജനിച്ച് കടത്തിൽ ജീവിച്ച് കടത്തിൽ മരിക്കുന്നവനും കടം തലമുറ കൈമാറി കൊടുക്കുന്നവനും, അവനാണ് ഇന്ത്യൻ കർഷകൻ. അതാണ് ഇന്ത്യൻ കർഷകനെ കുറിച്ചുള്ള കാലങ്ങളായി നിലനിൽക്കുന്ന ഒരു നിർവചനം. അത്തരത്തിലുള്ള കർഷകർക്ക് ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്നതിലേക്ക് ഈ പുതിയ നിയമങ്ങൾ മാറുമെന്നുള്ള ആശങ്ക ഇന്ത്യൻ കർഷകനുണ്ട്. ആ ആശങ്ക അസ്ഥാനത്തല്ല എന്നുള്ളത് കൊണ്ടാണ് ഗവൺമെൻറ് ഭേദഗതിയാകാം, നിയമം കുറ്റമറ്റതാണെങ്കിൽ പിന്നെ ഭേദഗതിക്ക് എന്ത് പ്രസക്തി?
ബാങ്ക് പ്രസിഡന്റ് ആർ.കെ. സന്തോഷ് അധ്യക്ഷനായി. കർഷക കോൺഗ്രസ് പ്രസിഡന്റ് കെ.ജെ. ജോസഫ്, കോൺഗ്രസ് എസ് നേതാവ് എം.വി. ജോസ് മാസ്റ്റർ, ലൈബ്രറി കൗൺസിൽ താലൂക്ക് secretary P K. Ramadevi എന്നിവർ സംസാരിച്ചു. പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിംന സന്തോഷ്, ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ, ബാങ്ക് സെക്രട്ടറി ടി.ജി. മിനി, ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു.
Samadarshi News ഡെസ്കിൽ നിന്നും കാജൽ ജ്യോതിലാൽ.